അപ്പൊ നമ്മൾ ഇന്നൊരു സ്പെഷ്യൽ സ്പെഷ്യൽ റെസിപ്പി ചെയ്യാൻ പോകണം കേട്ടാ.
ഏയ് എന്റെ ക്യാമറ. ഭാഗ്യം ക്യാമറയ്ക്കൊന്നും സംഭവിച്ചില്ല ഗൈസ്.
ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് സ്പെഷ്യൽ റെസിപ്പിയാണ്.
ഇതാണ് അമ്മയുടെ സ്പെഷ്യൽ.
ഇത് എൻ്റെ സ്പെഷ്യലാണിത്, പക്ഷെ എല്ലാവർക്കും അറിയണതാണ്.
നോക്കാം. ഇത്
ഇപ്പം നമ്മൾ ചെറുതാണ് ഉണ്ടാക്കണത്. നമ്മൾ ഇത് മൂർച്ചയില്ലാത്തൊരു കത്തി ആണെന്ന് തോന്നണം. ഇതിപ്പം ഞാൻ നുറുക്ക് ഇതെന്ത് അത് ഷേപ്പാന്ന് കത്തിയുടെ ഈ വളവ് കണ്ട, ഈ ഒരു വളവ് ഇത് മുറിക്കണേക്കാ എന്നെ ബാധിച്ച്.
ഇതെന്തത് ഡിസൈനാണ്.
അയ്യോ ഇതെന്തത്,
ഇത് വത്തക്ക മുറിക്കാൻ അറിയില്ല.
ഒരു വത്തക്ക മുറിക്കാൻ അറിയാത്തൊരു മനുഷ്യൻ.
എന്തായാലും നമുക്ക് ഇങ്ങനെ വെക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ വത്തക്ക.
ഇപ്പൊ നമ്മള് ഇത് ഇത് ഇതിപ്പോ ഞാനൊരു ഗ്ലാസ് ഉണ്ടാക്കണുള്ളൂ, അതായത് എനിക്ക് കുടിക്കാൻ മാത്രം.
എന്തോ ഞങ്ങളെന്ത് ബോളന്മാരാ.
ഇവരോട് പറഞ്ഞിട്ടേ കാര്യമില്ല എനിക്ക്.
അപ്പൊ അത് ഞാൻ നിർത്തി നുറുക്കി കൊടുക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ ഇത് നിന്നേക്കൊന്നാവില്ല. എല്ലാത്തിനും ഞാൻ തന്നെ തൊടണം.
പിന്നെ അതൊക്കെ വെറുതെ തള്ളി മറക്കിയ മക്കളെ.
ലാലലാലലാ. അയ്യോ ഇതാ പോയി.
ഇപ്പൊ കണ്ടപ്പോ മനസ്സിലായില്ലേ?
ആ നിനക്കറിയാലെന്നെ.
പെൺ അവളറിയാലോ, മടിച്ചീടെ മടിച്ച്.
ഉം. അപ്പൊ നമ്മുടെ അമ്മ അത് കട്ട് ചെയ്ത് സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടാ.
അപ്പൊ നമുക്കുണ്ടല്ലോ ആ നേരം കൊണ്ടൊരു ചെറിയ പരിപാടി, നമ്മുടെ കസ്കസ്.
ആ വെള്ളമൊക്കെ ഇതൊക്കെ എന്റെ ക്യാമറയ്ക്കാണല്ലോ.
നീ ക്യാമറ അവിടെ കൊണ്ടുപിടിച്ചത് എന്റെ കുറ്റാണ് മീനുട്ടിയെ.
നല്ല ക്ലിയർ വാട്ടർ. ഇനി ഇതിലേക്ക് കസ്കസ് എന്ന് പറഞ്ഞ സംഭവം. കസ്കസ് എന്താണെന്ന് അറിയാത്തവരൊന്നും ഉണ്ടാവില്ലല്ലോ.
എല്ലാവർക്കും അറിയാം കസ്കസ് എന്താണ്.
അതൊന്നും ഇടുക ആവശ്യത്തിന്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആവശ്യത്തിന്
കുറച്ചുകൂടി ഇട്ടാലോ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ
ഇന്ന് കടയിൽ പോയപ്പോ കസ്കസ് അധികം കിട്ടിയില്ല. ജോർജാന്റെ കടയിൽ തീർന്നേക്കാ, അമ്പത് ഗ്രാം കിട്ടിയുള്ളൂ.
നമ്മളെപ്പോഴും വാങ്ങി വെക്കുന്ന സാധനമാണ് കേട്ടോ നമ്മുടെ നാരങ്ങ വെള്ളത്തിലും ഒക്കെ ഇടാനായിട്ട്.
ഇവിടെ ഉണ്ടായിരുന്നു. മീനുവിന് പാമ്പ് കടിച്ച ദേഷ്യത്തിൽ അമ്മ അതൊക്കെ എടുത്ത് കളഞ്ഞു.
കാരണം ആ ഒരു മേശയും വേണേ ആവശ്യം. ഈ ഒരു കേക്കിന്റെ മിക്സ് ആയാലൊക്കെ ഇരിക്കണ്ടായിരുന്നു.
കണ്ട, അപ്പൊ നമ്മുടെ കസ്കസ് അവിടെ റെഡി ആയിട്ട് വരുന്നുണ്ട് കേട്ടാ. അപ്പൊ ഇതാണ് നമ്മുടെ അവസ്ഥ കണ്ട,
അതൊന്ന് കുറച്ച് നേരം ഇരുന്നിട്ട് എല്ലാം സെറ്റ് ആവട്ടെ.
സെറ്റ് ആവട്ടെ. അപ്പോഴേക്കും നമ്മുടെ ഉണ്ണി ബൗളായിട്ട് വന്നിട്ടുണ്ട്.
അപ്പൊ അടുത്ത പരിപാടി കാണാം.
പണിയെടുക്കണതൊക്കെ ഞാൻ ക്രെഡിറ്റ് ഒക്കെ വരിക്കും.
അപ്പൊ നമ്മുടെ ബത്തക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇപ്പോൾ വലിയ കഷ്ണമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ചെറുതാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ
ആവശ്യമുള്ള പഞ്ചസാര ഇടണ്ടേ?
ഇടണം.
പഞ്ചസാര പാത്രം എടുത്തിട്ട് വരിക.
ഇതാ അപ്പൊ നമുക്ക് എത്ര മിൽക്ക് മെയ്ഡൊക്കെ ചേർക്കാട്ടാ,
പിന്നെ നമ്മുടെ എന്തായിരുന്നു, റോസ് സിറപ്പ്
മിഠായി മേറ്റ് റോസ് സിറപ്പൊക്കെ ചേർക്കാം.
ചേർക്കാം.
ഞങ്ങളിവിടെ അത്തരം കലാപരിപാടികളൊന്നും തന്നെ ചെയ്യുന്നില്ല.
നമുക്ക് നമ്മുടെ ഉള്ള ഐറ്റംസ് മതി, നല്ല ടേസ്റ്റി കിട്ടുമല്ലോ.
ഇവിടെ ഉള്ളത് വെച്ചിട്ടുള്ളതാണ്. പക്ഷെ ഇത് സൂപ്പറാണ്. പഞ്ചസാര പഞ്ചസാര സൂപ്പറാണെന്നല്ല,
കുറച്ച് പീനട്ട് ബട്ടർ ചേർത്താലോ, എങ്ങനെയുണ്ട്?
പീനട്ട് ബട്ടർ പിന്നെ നശിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ദേ അപ്പൊ ഇത് ഇട്ടിട്ടുണ്ട് കേട്ടാ. അത് ഇതിട്ടിട്ടൊന്ന് മിക്സാക്കി കൊടുത്ത് അതിന് ശേഷം നമ്മുടെ തണുപ്പിച്ച പാൽ, തണുപ്പിച്ച പാലാണ് കേട്ടോ നമ്മൾ ഒഴിക്കണേ.
തണുപ്പിച്ച്
നമ്മൾ നല്ല തണുപ്പിച്ച പാലിതാ ഒഴിച്ചു കൊടുക്കണ്. അപ്പൊ ഇതാ ഇതാ നമുക്ക് ദേ റോസ് മിൽക്കൊന്നും ചേർക്കാണ്ട് തന്നെ അത്യാവശ്യം നല്ല റോസ് കളറൊക്കെ കിട്ടിയിട്ടാ. നമുക്കതൊന്നും വേണ്ട, നമ്മൾക്കിപ്പോ ഇനിയിപ്പോ അത് വാങ്ങാൻ പോകാനൊന്നും നേരമില്ല. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള
കസ്കസ്.
ഇത് പിടിക്കരുത്, കളയരുത്.
ഏ
പാല് ബാക്കിയുള്ളത് അവന് കൊടുത്താണ് കളയിരിക്കുന്നത്. അപ്പൊ നമ്മുടെ അതേ കസ്കസ് കണ്ട സൂപ്പറായിട്ട് ഇരിക്കണേ. അത് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഒന്ന് നല്ലോണം അങ്ങോട്ട് തണുക്കട്ടെ. അങ്ങോട്ട് ഇതിങ്ങോട്ട് ചേർക്കുമ്പോൾ ഇതിലൊരു റോസിലൊരു കറുത്ത ഇതായിട്ട് കാണുമ്പോഴുള്ള ഒരു ഭംഗി അത് വേറെയാണെന്നാണ് എനിക്ക് തോന്നണത് കേട്ടോ. എൻ്റെ തോന്നലാണ്, പക്ഷെ നമ്മുടെ തോന്നലുകളെല്ലാം ശരിയാവണമെന്നില്ല. എന്നാലും എനിക്കിത് ഇഷ്ടമായതുകൊണ്ടും ഇവിടെ എതിരഭിപ്രായം പറയാൻ ഉണ്ണി മീനൊന്നും വരില്ല എന്നുള്ളത് കൊണ്ടും ഞാനിതൊക്കെ പറയുന്നത്. ശരി, ഞാൻ അതൊക്കെ ഇതിൽ ചേർത്ത് ഇങ്ങനെ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. ഇനി നമുക്കിതൊന്ന് അത്യാവശ്യം ഇപ്പം നല്ല തണുപ്പുണ്ട് കേട്ടോ, കാരണം തണുത്ത പാലാണ്. ഇത് ഇത്ര കട്ടിക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി പാലൊക്കെ ചേർത്ത് കൊടുക്കാം. ഇല്ല വെച്ചാൽ നമുക്കിത് സെർവ് ചെയ്യാം. അപ്പൊ സെർവ് ചെയ്യാൻ നമ്മൾ വേറെ ഒന്നും എടുക്കാനൊന്നും പോണില്ല. ഇവിടെ മടിയുള്ള ആളുകളായി ഇവിടെ ഇവിടെ ഉള്ളതുകൾ തന്നെ വെച്ച് നമ്മളിതാ അപ്പൊ അതേ നമ്മളിത് അവിടെ വെച്ചിക്കണു.
ഞാനല്ല, മീന്.
അപ്പൊ അതേ നമ്മള് ഇവിടെ സെർവ് ചെയ്യാണ് കേട്ടോ.
എന്റെ പൊന്നെ.
നമ്മളിതേ തണ്ണിമത്തൻ്റെ കോപ്പയിൽ തന്നെ സെർവ് ചെയ്തേക്കാണ്. അപ്പൊ ഇത് കുടിച്ചോക്കട്ടെ കേട്ടോ ഞാൻ. അപ്പൊ നമ്മളിത് കഴിച്ചോക്കട്ടെ കേട്ടോ. നോക്കൂട്ടാ, ഈ നോമ്പില് നല്ല വിശപ്പും ദാഹമൊക്കെ മാറ്റാനൊക്കെ പറ്റിയ സൂപ്പർ റെസിപ്പിയാണ്. കുടിച്ചോക്കു, ക്യാമറാമാനും തരാം. ഇതാ ക്യാമറ.
പറഞ്ഞിട്ട് തരണല്ലേ.
കരയുന്ന കുട്ടിക്ക് പാലുള്ളൂ എന്ന് കേട്ടിട്ടില്ലേ? ഇതാ ഇല്ലെങ്കി ഇപ്പൊ വയറിളകിച്ചാവും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പോൾ എന്തായാലും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.
ഇത് നല്ലൊരു നല്ലൊരു വിഭവമാണ്. കാരണം നോമ്പൊക്കെ എടുത്തിരിക്കുമ്പോൾ നമുക്ക് ഈവനിങ്ങിൽ നോമ്പിറക്കണ സമയത്ത് നമ്മുടെ വിശപ്പും ദാഹമൊക്കെ പെട്ടെന്ന് മാറാനുള്ള സൂപ്പർ റെസിപ്പി കേട്ടോ.
ക്യാമറയിൽ നോക്കൂ. അപ്പോൾ എന്തായാലും അടുത്ത റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഇത് കഴിഞ്ഞത് അറിഞ്ഞില്ല, ഇനി കഴിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ എന്തായാലും അടുത്തൊരു കിട്ടില്ല വീഡിയോയിൽ കാണാം. അതൊരിക്കും take care and bye bye.
Bye bye.